രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തിയിൽ പുനർനിർമ്മിച്ച പണ്ഡിറ്റ് കറുപ്പൻ സ്ക്വയർ ഉദ്ഘാടനം ചെയ്തു. കൊച്ചി നഗരസഭ പതിമൂന്നാം ഡിവിഷനിൽ പുനർനിർമ്മിച്ച കടയഭാഗം പാർക്ക് പണ്ഡിറ്റ് കറുപ്പൻ സ്ക്വയർ മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഘട്ടത്തിലാണ് ശ്രീജിത്ത് ആദ്യമായി ഇവിടെ കൗൺസിലറായി വരുമ്പോഴാണ് കടയഭാഗം പാർക്ക് ആദ്യമായി തുറന്നു കൊടുത്തത്. പിന്നീട് അതിന്റെ നാൾവഴികളെല്ലാം അദ്ദേഹം ഇവിടെ വിശദീകരിച്ചു. പക്ഷെ ഇവിടെ നമ്മൾ ഒരുപാട് പാർക്കുകളുടെ ഉദ്ഘാടനത്തിനൊക്കെ പോകുന്നുണ്ടെങ്കിലും വളരെ ചുരുങ്ങിയ സ്ഥലം എടുത്ത് മനോഹരമായി ഡിസൈൻ ചെയ്ത് മരങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ വച്ചു പിടിപ്പിച്ച് ഈ മതിലിനെ പോലും മനോഹാരിത നിലനിർത്തിക്കൊണ്ട് ഇവിടെ ഒരു ലൈബ്രറിയും ഒരു സ്റ്റേജും ഒപ്പം ഒരു ജിമ്മും ഒരുമിച്ച് ചേർത്ത് ഈ പാർക്ക് ലൈറ്റും എല്ലാം മനോഹരമാക്കി മാറ്റിയ നമ്മുടെ കൗൺസിലർ, എന്റെ സഹപ്രവർത്തകനായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ശ്രീജിത്താണ് എല്ലാം കൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നത്. അദ്ദേഹത്തെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള പാർക്ക് രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാർക്ക് പുനർനിർമ്മിച്ചത്. ലൈബ്രറി കെട്ടിടം മുൻ എം എൽ എ ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. ഓപ്പൺ ജിം, സ്റ്റേജ്, കുട്ടികളുടെ കളിയുപകരണങ്ങൾ, സുരക്ഷാ ക്യാമറകൾ, ലൈറ്റുകൾ, ചെടികൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഡിവിഷൻ കൗൺസിലർ വി എസ് ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി മേയർ കെ ആൻസിയ, ഷീബാലാൽ, മിനിമോൾ, പ്രിയ പ്രശാന്ത്, P A Peter, P S Viju എന്നിവർ സംസാരിച്ചു. NEWS bureau, Palluruthy.